സ്വപ്നതുല്യമായ വേഗതയിൽ കേരള രാഷ്ട്രീയത്തിന്റെ പടവുകൾ ചവിട്ടിക്കേറിയ രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയക്കാരന്റെ കണ്ണു ചിമ്മുന്ന വേഗതയിലുള്ള അധപതനത്തിന്റെ പടുകുഴിയിലേക്കുള്ള വീഴ്ചയാണ് ഇന്ന് കേരളീയ സമൂഹം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്ന്. രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത കോൺഗ്രസിന്റെ നടപടിയെ ഉൾപ്പെടെ കോൺഗ്രസ് അണികളും പൊതുസമൂഹവും വിമർശിക്കുന്നുമുണ്ട്. രാഹുലിന് വലിയ പിന്തുണ സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല പൊതുസമൂഹത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നടപടിയെടുത്ത് മാറ്റി നിർത്തിയ കോൺഗ്രസിന്റെ നടപടിയെ പൊതുസമൂഹം സംശയത്തോടു കൂടി കാണുന്നത് മറ്റു ചില ഉദാഹരണങ്ങളുടെ വെളിച്ചത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിന്റെ രണ്ട് സിറ്റിംഗ് MLA-മാർ, പെരുമ്പാവൂർ MLA ആയ എൽദോസ് കുന്നപ്പള്ളിയും കോവളം MLA ആയ MP വിൻസെന്റും സമാനമായ ആരോപണങ്ങൾ നേരിടുകയും അതിന്റെ പേരിൽ കേസിൽ പ്രതിയാകുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ അവരെ ഒന്നും പുറത്താക്കാതെ ഒരു കേസ് പോലും ഇല്ലാതിരുന്നിട്ടും ഒരു പരാതിക്കാരി പോലും പരസ്യമായി രംഗത്ത് വരാതിരുന്നിട്ടും രാഹുലിനെതിരെ അച്ചടക്ക നടപടിയെടുത്തതിന്റെ മൂല്യബോധത്തെയാണ് പൊതുസമൂഹവും രാഹുലിന്റെ അനുയായികളായ സൈബർ പോരാളികളും ചോദ്യം ചെയ്യുന്നത്. രാഹുലിന്റെ രാജി പരസ്യമായി ആവശ്യപ്പെട്ട കോൺഗ്രസിന്റെ ഏക വനിതാ MLA ആയ ഉമാ തോമസിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടായി. രാഹുൽ അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആവശ്യപ്പെട്ട RV സ്നേഹ എന്ന യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ യുവതിക്കെതിരെയും രൂക്ഷമായ സൈബർ അറ്റാക്കാണ് ഉണ്ടാകുന്നത്. രാഹുലിനെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിയ കട്ടപ്പയാണ് അബിൻ വർക്കി എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ അബിനെതിരെയും രൂക്ഷമായ ആക്രമണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം നിയമത്തിന് മുമ്പിൽ കുറ്റക്കാരനല്ല എന്ന കാര്യം ഏതാണ്ടൊക്കെ ആളുകൾക്ക് ഉറപ്പായി കഴിഞ്ഞു. കാരണം ആരുടെയും അനുവാദമില്ലാതെ അയാൾ ആരുമായും ശാരീരിക ബന്ധം പുലർത്തിയിട്ടില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അയാൾ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല. അയാൾ പല വ്യക്തികൾക്കും മോശപ്പെട്ടത് എന്ന് അവർ ആരോപിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ചതിന് തെളിവുകൾ പുറത്തു കൊണ്ടുവരുവാൻ ഇരകൾക്ക് സാധിച്ചിട്ടില്ല. തന്നെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നവർ വരെ സുഹൃത്തുക്കളാണ് എന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം കൈക്കൊണ്ടിട്ടുള്ളത്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ നിയമപരമായി ഒരു പരാതിക്കാരി ഇല്ലാത്തതിനാൽ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും കോടതിയിലും അയാൾക്കെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസുകളോ ചാർജ് ഷീറ്റോ നിലനിൽക്കാത്തതിനാൽ നിയമത്തിന്റെ മുന്നിൽ അയാൾ നിരപരാധി തന്നെയാണ്. അയാൾ ഒരിക്കലും ഒരു കുറ്റാരോപിതൻ പോലും ആകുന്നില്ല. പക്ഷേ കോൺഗ്രസ് നിയമം നോക്കിയിട്ടല്ല ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം.
കെ കരുണാകരൻ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞത് ഏതെങ്കിലും കോടതിയിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ISRO ചാരക്കേസിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പ്രതിയായതുകൊണ്ടോ അല്ല. മുൻപ് രാജൻ കേസിൻ്റെ കാര്യത്തിലും സമാനമായ സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. നേരെ മറിച്ച് ധാർമ്മികമായ മൂല്യങ്ങളിൽ ഒരു വ്യതിയാനം വന്നിട്ടുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് കോൺഗ്രസ് പാർട്ടി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്. എന്താണ് രാഹുൽ മാങ്കൂട്ടം ധാർമ്മികമായി ചെയ്ത തെറ്റ് എന്നുകൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നിലധികം സ്ത്രീകൾ ഇയാൾ മോശപ്പെട്ട രീതിയിൽ സന്ദേശങ്ങൾ അയച്ചു എന്ന് വ്യക്തമാക്കുമ്പോൾ അയാൾ പറയുന്നത് അവർ ആ ചാറ്റുകളുടെ പൂർണ്ണരൂപം പുറത്തുവിടണമെന്നാണ്. അയാൾ മറ്റൊരു രീതിയിൽ പറഞ്ഞു വെക്കുന്നത്, ഞാൻ അയച്ചതുപോലെയുള്ള സന്ദേശങ്ങൾ ഇവരെനിക്ക് തിരികെയും അയച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ സ്ത്രീകൾ പൊതുവിടങ്ങളിൽ വെളിപ്പെടുത്തുകയാണ്, ഇയാൾ ഞങ്ങൾക്ക് സന്ദേശം അയക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ അയാൾക്ക് മറുപടി കൊടുക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ ചാറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചാറ്റുകളുടെ ഒരു ഗതി അനാശാസ്യകരമായ രീതിയിലേക്ക് മാറിയപ്പോൾ ഞങ്ങൾ അയാളെ നിരുത്സാഹപ്പെടുത്തിയിട്ടും അയാൾ തുടർന്നും ഇത്തരം ശല്യം ചെയ്യലുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് രാഹുലുമായി പരസ്പര സമ്മതത്തോടെ ഉണ്ടായ ശാരീരിക ബന്ധത്തിലൂടെ ഒരു യുവതി ഗർഭിണിയായി എന്ന ആരോപണമാണ്. ആ യുവതിയോട് രാഹുൽ മാങ്കൂട്ടം തൻ്റെ രാഷ്ട്രീയ ഭാവി ഓർത്ത്, തൻ്റെ സാമൂഹ്യ നിലനിൽപ്പോർത്ത് ഗർഭചിത്രം നടത്തുവാൻ അപേക്ഷിക്കുന്നു. ഇവിടെ ഒരു ജാഗ്രത കുറവ് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും സാധാരണക്കാരനായ ഒരു വ്യക്തിയല്ല. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് നൽകിയ അവസരങ്ങളുടെ ആനുകൂല്യത്തിൽ പൊതുസമൂഹത്തിനിടയിൽ ഒരു സെലിബ്രിറ്റി പരിവേഷമുള്ള, കോൺഗ്രസിൻ്റെ പ്രചരണങ്ങൾക്കായി പാർട്ടി ഉപയോഗിച്ച് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. പിന്നീട് അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി. അതിനു മുമ്പ് അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. NSUവിൻ്റെ ദേശീയ ഭാരവാഹിയായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായതിന് പിന്നാലെ തന്നെ ഇയാളെ പാർട്ടി പാലക്കാടിൻ്റെ MLA ആക്കി മാറ്റി. അങ്ങനെ പാർട്ടി ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു നേതാവ്, ഒരുപാട് അധികാരങ്ങൾ കയ്യിൽ വെച്ച് അനുഭവിക്കുന്ന ഒരു നേതാവ്, സെലിബ്രിറ്റി പരിവേഷമുള്ള ഒരു നേതാവ്. ഇയാളോട് സ്ത്രീകൾക്ക് ആകർഷണം തോന്നുക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഇവിടെ നിയന്ത്രണം പാലിക്കേണ്ടത് ആ വ്യക്തി തന്നെയായി. നിയമപരമായി തെറ്റല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള അവകാശം രാഷ്ട്രീയ നേതാക്കൾക്കില്ല എന്ന ധാർമ്മിക ബോധം അയാൾ വെച്ചു പുലർത്തേണ്ടതായി. അയാൾ കൂടുതൽ കരുതലുകൾ സ്വീകരിക്കേണ്ടതായി.
തൻ്റെ വ്യക്തിപരമായ വീഴ്ചകൾ മൂലം പാർട്ടി പ്രതിരോധത്തിലാകുമെന്ന് അയാൾ തിരിച്ചറിയേണ്ടതായി. രാഹുൽ മാങ്കൂട്ടം എല്ലാ ഘട്ടത്തിലും ആവർത്തിക്കുന്ന ഒരു വാചകമുണ്ട്, ആത്യന്തികമായി ഞാനൊരു സാധാരണക്കാരനായ കോൺഗ്രസ് പ്രവർത്തകനാണ്. അത്തരത്തിൽ സാധാരണക്കാരനായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്ന് തൻ്റെ ഹൃദയവികാരം രാഹുൽ മാങ്കൂട്ടം ഇവിടെ കണക്കിലെടുക്കേണ്ടതായി. താൻ സാധാരണക്കാരനായ ഒരു കോൺഗ്രസ് പ്രവർത്തകനല്ല, നേരെ മറിച്ച് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരു പ്രമുഖ നേതാവാണ് എന്ന ഒരു മനോനില അയാൾക്കുണ്ടാവേണ്ടതായി. ആ മനോനിലയിൽ നിന്നുകൊണ്ട് തന്നെ അയാൾ കൂടുതൽ നിയന്ത്രണം അല്ലെങ്കിൽ ആത്മസംയമനം പാലിക്കേണ്ടതായി. രാഹുൽ മാങ്കൂട്ടം ഒരു ഘട്ടത്തിലും റിപ്പോർട്ടർ TVയും 24ഉം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള ഈ വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുകളെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. തൻ്റെ ശബ്ദരേഖയെ തള്ളിപ്പറയുവാൻ അയാൾ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലം എന്തെന്ന് പൊതുസമൂഹത്തോടോ തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ വിശദീകരിക്കുവാൻ രാഹുൽ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കൃത്യമായ വിശദീകരണങ്ങൾ ലഭിക്കാതെ ഇരുളിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിലും രാഷ്ട്രീയ മൂല്യങ്ങളുടെ പേരിലും ഇയാളെ പുറത്താക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. MP വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും സോളാർ ലൈംഗിക അപവാദത്തിൽപ്പെട്ട KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കളും കേസിനെ ഞങ്ങൾ സധൈര്യം നേരിടുമെന്ന് പറഞ്ഞ് അന്വേഷണത്തെ സധൈര്യത്തോടു കൂടി നേരിട്ടുകൊണ്ട് വിചാരണ നേരിടുകയോ കുറ്റവിമുക്തരാക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള നേതാക്കളാണ്. എന്നാൽ ഇതിനുള്ള ആർജവം രാഹുൽ കാണിക്കാത്തിടത്താണ് അയാളുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്നത്. പാർട്ടിക്കുള്ളിലെ നേതാക്കളോട്, പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കളുടെ മക്കളോടെല്ലാം ഇയാൾ പ്രണയബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള ആക്ഷേപങ്ങളും സജീവമാകുകയാണ്. ഈ പെൺകുട്ടികളിൽ പലർക്കും തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന വികാരമാണുള്ളത്. അത്തരത്തിൽ സ്ത്രീകളെ പ്രണയക്കെണിയിൽപ്പെടുത്തുന്ന ഒരു നേതാവ് ഒരു പാർട്ടിക്കും ആശാസ്യകരമായ ഒരു കാര്യമല്ല. ഇതിനെല്ലാം വ്യക്തത വരുത്തുവാൻ ഉത്തരവാദിത്തമുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്. തൻ്റെ സത്യസന്ധതയും തൻ്റെ നിരപരാധിത്വവും തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്. ചില വിഷയങ്ങളിൽ ഉടനടി എടുത്തുചാടി പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഈ വിഷയത്തിൽ തുടരുന്നത് ദുരൂഹമായ ഒരു മൗനമാണ്. വ്യക്തമായ ഒരു വിശദീകരണം പാർട്ടിക്ക് പോലും നൽകുവാൻ അയാൾക്ക് സാധിച്ചിട്ടില്ല. പകരമായി അയാൾ ഉയർത്തുന്നത് താൻ പാർട്ടിയെ എല്ലാ കാലത്തും പ്രതിരോധിച്ചിട്ടുള്ള ആളാണ് എന്ന മറുവാദമാണ്. തനിക്കൊരു വിഷയമുണ്ടാകുമ്പോൾ ഇതിൻ്റെ പേരിൽ പാർട്ടി തന്നെയും പ്രതിരോധിക്കണമെന്ന ആവശ്യമാണ് അയാൾ മുന്നോട്ട് വെക്കുന്നത്. അത് ഒട്ടും ന്യായമല്ല. കാരണം രാഹുലിന് മുമ്പേയും പാർട്ടിയെ പ്രതിരോധിച്ചിട്ടുള്ള ഒരുപാട് നേതാക്കളുണ്ട്. ദീർഘകാലം പാർട്ടിയെ പ്രതിരോധിച്ചിട്ടും രാഹുലിന് ലഭിച്ചതിൻ്റെ 10-1 അവസരങ്ങൾ പോലും ലഭിക്കാത്തിട്ടുള്ള നേതാക്കളുണ്ട്. അർഹമായ പല അവസരങ്ങളും അർഹമായ സമയത്ത് നിഷേധിക്കപ്പെട്ടിട്ടുള്ള നേതാക്കളുണ്ട്. അവരൊക്കെ നിസ്വാർത്ഥമായി ഇന്നും പാർട്ടിക്കൊപ്പം നിലനിൽക്കുന്നുണ്ട്. രാഹുലും ചെയ്യേണ്ടത് അത് തന്നെയാണ്.
ഡോക്ടർ സരിനെ പാർട്ടിയിൽ നിന്ന് രാഹുലിന് വേണ്ടി പുറത്താക്കുന്ന ഘട്ടത്തിൽ രാഹുൽ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് പാർട്ടിയുടെ താല്പര്യങ്ങൾ അത് മാനിക്കുന്നു എന്നാണ്. രാഹുലും രാഹുലിന്റെ അനുയായികളും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് അതാണ്. പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് രാഹുലിനെ പുറത്താക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ ആ താല്പര്യങ്ങളെ മാനിക്കുക. രാഹുലിന് സമയം വേണമെങ്കിൽ, രാഹുലിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളുമായി സമവായത്തിലെത്തണമെങ്കിൽ രാഹുലിന് അതിനുള്ള അവസരമുണ്ട്. അവരുമായി രമ്യതയിലെത്തിക്കൊണ്ട് ഈ കോലാഹലങ്ങൾ കെട്ടടക്കിയാൽ, അതിനുശേഷം പാർട്ടിക്ക് കൃത്യമായ വിശദീകരണം നൽകിയാൽ, കൂടുതൽ ആത്മനിയന്ത്രണത്തോടുകൂടി പ്രവർത്തിക്കുമെന്ന വിശ്വാസം പാർട്ടിയിൽ നിന്ന് ആർജിച്ചെടുക്കുവാൻ കഴിഞ്ഞാൽ, ഈ നഷ്ടങ്ങളെല്ലാം നികത്തിക്കൊണ്ട് തിരിച്ചു വരുവാനുള്ള അവസരവും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പാർട്ടി നൽകും. രാഹുലിനെ പുറത്താക്കിയതുകൊണ്ട് കോൺഗ്രസ് അയാളെ ആട്ടി അകറ്റി എന്നൊരു രീതിയിൽ ഇതിനെ കാണേണ്ടതില്ല. നേരെ മറിച്ച് ഒരു തെറ്റുതിരുത്തൽ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. തെറ്റുതിരുത്തിയാൽ രാഹുൽ മാങ്കൂട്ടം വീണ്ടും കോൺഗ്രസിലെത്തും. അയാളുടെ കഴിവുകൾ പാർട്ടി വീണ്ടും ഉപയോഗിക്കും. അയാൾക്ക് പാർട്ടി അർഹമായ അവസരങ്ങൾ നൽകും. ഇതൊന്നും രാഹുലിന് അറിവില്ലാത്ത കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അണികളെ നിയന്ത്രിച്ചു നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ കടന്നാക്രമിക്കുന്നതിന് പകരം ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വന്നതിന് പിന്നിൽ വേറെ ചില ഗൂഢാലോചനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത് അതിനെതിരെ പ്രതിരോധം തീർക്കുവാൻ തന്റെ അണികളെ, സൈബർ പോരാളികളെ വിനിയോഗിക്കുകയാണ് രാഹുൽ ചെയ്യേണ്ടത്. കേരളീയ പൊതുസമൂഹത്തോട് തനിക്ക് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്, അതിന്റെ പേരിൽ പാർട്ടി തന്നെ ശാസിച്ചിരിക്കുകയാണ്, ആ നടപടി താൻ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുന്നുവെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് പാർട്ടിയെ സംശയനിഴലിൽ നിർത്താതെ രാഹുൽ പറയുന്നത് പോലെയുള്ള ആത്മാർത്ഥതയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനായി അയാൾ പരിണമിക്കേണ്ട ഘട്ടമാണ്. അങ്ങനെ സംഭവിച്ചാൽ പാർട്ടി നേതാക്കളുടെയും അണികളുടെയും പിന്തുണയും ധാർമ്മിക അനുഭാവവും രാഹുലിനൊപ്പമുണ്ടാകും. അയാൾക്ക് തെറ്റുതിരുത്തുവാനുള്ള അവസരം ലഭിക്കും, പാർട്ടിയിലേക്ക് മടങ്ങി വരുവാനുള്ള അവസരം ലഭിക്കും. കൂടുതൽ അവസരങ്ങളും സ്ഥാനമാനങ്ങളും പാർട്ടി ഈ കഴിവുറ്റ യുവ നേതാവിന് നൽകുകയും ചെയ്യും. അദ്ദേഹത്തിന് 35 വയസ്സേ ആയിട്ടുള്ളൂ. 5 വർഷത്തെ രാഷ്ട്രീയ ബ്രേക്ക് എടുത്താൽ പോലും, 5 വർഷം ലൈംലൈറ്റിൽ നിന്നും മാറി നിന്നാൽ പോലും, സാധാരണക്കാരനായ ഒരു കോൺഗ്രസ് നേതാവ് പഞ്ചായത്ത് മെമ്പർ ആകുന്നതിന് മുമ്പ് വീണ്ടും പാർട്ടിയുടെ ഉന്നത സ്ഥാനമാനത്തിലേക്ക് എത്തുവാൻ അദ്ദേഹത്തിനുള്ള സാധ്യതകൾ ഇന്നും തുറന്നു കിടക്കുകയാണ്. അങ്ങനെ നിയമപരമായി കുറ്റക്കാരനല്ലാത്ത രാഹുൽ മാങ്കൂട്ടം ധാർമ്മികമായി എങ്ങനെ കുറ്റക്കാരനാകുന്നു, കോൺഗ്രസ് അയാളെ പുറത്താക്കിയതിന് പിന്നിലുള്ള കാരണങ്ങളെന്ത് എന്ന് വിശദീകരിക്കുന്ന ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.